ഗൈസ്, അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒരു കിടിലൻ ഐട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. One point two litre Kappa engine വരുന്ന ഒരു neat and clean i ten. ഒറ്റ ഡിഫോൾട്ടേ ഉള്ളൂ, അത് ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞേക്കാം. ഫിഫ്ത്ത് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. ടയേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ല ഗ്രിപ്പ്, മീൻസ് ഒരു seventy five eighty percentage grip available ആണ്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം അല്ലറ ചില്ലറ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വണ്ടി ഓവറോള് നീറ്റാണ്, നല്ല ക്ലീൻ ആണ്. വണ്ടീന്റെ നമ്പർ നോക്കുവാണെങ്കിൽ വൺ ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞ ഒരു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫാൻസിയിൽ വരുന്ന ഒരു അടിപൊളി നമ്പറാണ്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ നല്ല ഗ്രിപ്പും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ സൈഡ് റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ ചെറിയ പൊട്ടുപൊടുങ്ങുകൾ. പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ ഗൈസ്, അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കണ ഒരു ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് one point two litre Kappa engine വരുന്ന ഒരു നീറ്റ് വണ്ടി. വണ്ടിക്ക് ആസ്ക് ചെയ്യണ പ്രൈസ് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. കസ്റ്റമർ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ക്വാളിറ്റി വെഹിക്കിളാണ്. ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി, എടുത്തു നോക്കി കൊണ്ടുപോയിക്കോളി. കസ്റ്റമറെ നമ്പർ പാസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ, means owner number. Okay, thank you, bye bye.